പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ഭവനത്തിന്റെ നാഥനായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയുടെ തിരുനാമത്തെ സ്തുതിച്ചുകൊണ്ടും ഈശോയെ അറിയാത്തവരെ അറിയിക്കുവാനും അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാവരെയും ഈ നിമിഷം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയുടെ അനുഗ്രഹവും സംരക്ഷണവും ഞങ്ങളുടെ ഭവനത്തിന്റെ മേൽ ഉണ്ടായിരിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. അമ്മയുടെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കണ്ണുനീരോടെ അമ്മയുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങൾ ഓരോ മക്കളെയും അമ്മ സഹായിക്കണമേ. സഞ്ചാരി മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് പ്രകടമാക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. അമ്മയുടെ സ്നേഹത്തിന്റെയും സംരക്ഷണത്തിന്റെയും വലതുകരം നീട്ടി ഞങ്ങളെ അവിടുന്ന് സ്വീകരിക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മയുടെ വാക്കുകളെ അനുസരിച്ച ഈശോ ഇന്ന് ഞങ്ങളുടെ നിയോഗങ്ങളും അമ്മ വഴി ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അവിടുന്ന് ദാനമായി ഞങ്ങൾക്ക് നൽകിയ ഈ ജീവിതത്തെയും ഞങ്ങളുടെ ജീവിത പങ്കാളിയെയും മക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാം ഓർത്ത് ഈ നിമിഷം അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തെ വിശ്വാസത്തിലും വിശുദ്ധിയിലും വളർത്തി സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും മാതൃകയാകുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കണ്ണുകളടച്ച് ഒരു നിമിഷം നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ വേദനകളെയും വിഷമങ്ങളെയും ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ നമ്മുടെ ആവശ്യങ്ങളെയുമെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം അമ്മയുടെ സന്നിധിയിലിരുന്ന് നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ അത്ഭുതകരം അവരെ സ്പർശിക്കുകയും അവരെ സുഖപ്പെടുത്തുകയും ചെയ്യണമേ. കടബാധ്യതകൾ മൂലം നിരാശപ്പെടുന്ന മക്കളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ കടങ്ങൾ മാറ്റുന്നതിനായി അവർക്ക് അവിടുന്ന് ഒരു വഴി തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മറ്റു പരീക്ഷകൾക്കായി ഒരുങ്ങുന്ന മക്കളെയും ജോലിക്കായി ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുന്ന മക്കളെയും എല്ലാം അമ്മയുടെ സന്നിധിയിലേക്ക് ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ ഇടപെടൽ അവരുടെ ഇടയിൽ ഉണ്ടായിരിക്കണമേ. അമ്മയുടെ സാന്നിധ്യത്തിൽ ഭയമില്ലാതെ ധൈര്യത്തോടെ പരീക്ഷകൾ എഴുതുവാനും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനും അമ്മ അവരെ സഹായിക്കണമേ. അവരാഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് അവർക്ക് നൽകുകയും ചെയ്യണമേ. സ്വന്തമായൊരു ഭവനത്തിനായി ആഗ്രഹിക്കുന്ന മക്കൾക്ക് അവിടുന്ന് അതിനായി ഒരു വഴി തുറന്നു കൊടുക്കണമേ. ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കൾക്ക് അമ്മ അവിടുന്ന് ഒരു വരുമാന മാർഗം കാണിച്ചു കൊടുക്കണമേ. അമ്മേ ദൈവമാതാവേ, വിശ്വാസത്തോടെ കൈകൂപ്പി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ അമ്മ കൈവിടരുതേ. ഈ പ്രാർത്ഥന അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ അത്ഭുതത്തിന് സാക്ഷികളാക്കണമേ.
ഞങ്ങളുടെ വേദനകളെ ഈശോയുടെ മുന്നിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളെ അവിടുന്ന് യാഥാർത്ഥ്യമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ അവിടുന്ന് പ്രകാശമായി കടന്നു വരണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന അമ്മ അവിടുന്ന് ഏറ്റെടുക്കണമേ. വിശ്വസ്തയോടെ ഈ നിമിഷം പ്രാർത്ഥനയിലായിരുന്നവരെയെല്ലാം അമ്മ പ്രത്യേകം അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ നിയോഗങ്ങളും അമ്മ സാധിച്ചു കൊടുക്കുകയും അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാളിതുവരെയും അമ്മയും ഈശോയും ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഈ നിമിഷം നന്ദി പറയുന്നു. നാളെ നല്ലൊരു ദിവസം ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.